സാജന് എനിക്ക് തോന്നുന്നു മിമിക്രിക്കാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് സംസാരിക്കുന്നത് അല്ലേ?
അതെ അതെ.
സാജൻ്റെ പ്രത്യേകതയാണത്. ഏത് ഏറ്റവും ഏറ്റവും രസകരമായ ഒരു വളരെ സ്പീഡിൽ പറയുന്ന ഒരു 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 ഐറ്റം.
സിനിമ പേരുകൊണ്ടൊരു കഥാപ്രസംഗം പറഞ്ഞാൽ മതി.
ആ, ഓക്കെ.
മാന്യമഹാജനങ്ങളെ, ഓടയിൽ നിന്നും ഇനിയെങ്കിലും ഈ നാടുകൊണ്ടിരുന്ന പ്രതീക്ഷയോട് നിങ്ങൾക്ക് ഇവർക്കും കഥയിലേക്ക് സദയം സാദരം സ്വാഗതം. ഈ കഥ ഒരു നുണക്കഥയിൽ, ഒരു പെണ്ണിന്റെ കഥയിൽ, ഒരു മാടപ്രാവിന്റെ കഥയിൽ, ഒരു പൈങ്കിളി കഥ. ഈ കഥ ഒരു തുടർക്കഥ പോലെ, ഒരു സങ്കീർത്തനം പോലെ ഇവിടെ തുടങ്ങുന്നു. മുക്കില രാജ്യത്ത് കോളേജ് ബ്യൂട്ടിയായിരുന്ന ദേവദാസി വൈശാലിക്ക് ഒരു സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മക്കായി ലവങ്കോട് ദേശത്ത് ആറാം തമ്പുരാന്റെ കാണാമറിയത്തുള്ള പ്രേമസല്ലാപത്തിൽ ആരൂരും അറിയാതെ കൊച്ചമ്പുരാട്ടി കിട്ടിയ സമ്മാനമാണ് കിലിക്കാൻ പറ്റിയ രാധ എന്ന പെൺകുട്ടി. അവളൊന്ന് ഒരു നോക്ക് കാണാൻ വേണ്ടി പാടലിപുത്രത്തിലെ കുലപതിയെ പോലെ വടക്കുവീര കഥാനായകനെ പോലെ കണ്ടം വെച്ച കോട്ടുമിട്ട് അറേബ്യയിൽ നിന്നും കോട്ടപ്പുറത്തെ കൊട്ടുകുടുംബത്തിലെത്തുന്നു നമ്മുടെ കഥാനായകൻ അവൻ അനന്തപത്മനാഭൻ. നമ്പർ 1 സ്നേഹം നിർത്തെ ബാംഗ്ലൂർ നോർത്തിയതോ നമ്പർ 20 മദ്രാസ് മെയിൽ. ആ ശുഭയാത്രയിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ പങ്കുവെച്ച് ബാബുമോനോട് ലാൽസലാം പറഞ്ഞ് അവൾ പുറത്തേക്കിറങ്ങി. അഞ്ച് സുന്ദരികൾ തന്നെ നോക്കി ചിരിക്കുന്നു. അവൻ മൈൻഡ് ചെയ്തില്ല. കണ്ണെഴുതി പൊട്ടിയിട്ട് മൈലാഞ്ചി ഇട്ടുമിട്ട് സുറുമിട്ട് കണ്ണുകളുമായി ഒരു നാഗമെടുത്ത് തമ്പുരാട്ടി നിൽക്കുന്നു. അവളെ നോക്കി അവൻ പറഞ്ഞു, എൻ്റെ സ്വന്തം ജാനകി കുട്ടി, നിന്നെ ഈ അരപ്പെട്ട് കെട്ടി ഗ്രാമത്തിൽ നിന്നും പുഷ്പ വിമാനത്തിലെത്തി ബോംബെയുടെ തലസ്ഥാനമായി ന്യൂഡൽഹിയിലെത്തിക്കും. അനന്തരം വർണ്ണപ്പകിട്ടാർന്ന ഫാഷൻ പരേഡും മിമിക്സ് പരേഡും കൺകെട്ടും ഇന്ദ്രജാലവുമെല്ലാം നിനക്ക് ഞാൻ കാണിച്ചു തരും. ഇത് സത്യം, അമ്മയാണേ സത്യം.
Malayalam സിനിമയിലെ താരങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് മാക് എന്ന് പറയുന്ന ഈ അസോസിയേഷൻ ഇവിടെ നമ്മളെല്ലാവരും കൂടാതെ തന്നെ Malayalam സിനിമയിലെ ഒരുപിടി താരങ്ങളെല്ലാവരും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചേനെ. Malayalam സിനിമയിൽ മാളൂട്ടി തുടങ്ങി മമ്മൂട്ടി വരെ നിൽക്കുന്ന എല്ലാ താരങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട്
മാളൂട്ടി, മാമാട്ടി, മമ്മൂട്ടി, മോഹൻലാൽ, മധുപാൽ, മധുമാമു കോയ,
കാവേരി, സൂര്യ, സുകന്യ, സുഹാസിനി, മേനകലിസി, മോഹിനി മേനോ. മാളൂട്ടി, മാമാട്ടി, മമ്മൂട്ടി, മോഹൻലാൽ, മധുപാൽ, മധുമാമു കോയ, കാവേരി, സൂര്യ, സുകന്യ, സുഹാസിനി, മേനകലിസി, മോഹിനി മേനോ.
എന്റെ ഈശ്വരാ, ഇത് കൊള്ളാമല്ലോ. മാക് അസോസിയേഷൻ ഞാനൊരു മെമ്പറായി.
സോമൻ, സീമ, സത്യൻ, സുകുമാരൻ, സത്താർ, സുകുമാരി, സായി കുമാർ, രഞ്ജിനി, രഞ്ജിത, രേവതി, ടി.ജി. രവി, രംഭരാഗിനി, രഘുമാൻ, സഭാവ, നന്ദിനി, ചാന്ദിനി, ഊർമിള, ചഞ്ചൽ, ചിത്ര, കനക കൽപ്പന, കമലാസൻ, കാവ്യ, നന്ദിനി, ചാന്ദിനി, ഊർമിള, ചഞ്ചൽ, ചിത്ര, കനക കൽപ്പന, കമലാസൻ, കാവ്യ, ഇന്ദ്രനും പൂർണിമയും പൃഥ്വിരാജും പിന്നെ മല്ലിക സുകുമാരനും, മഹേഷ്, മുകേഷ്, ജഗദീഷ്, ഗണേഷ്, സുരേഷ്, ഗോപിരതി, മാളൂട്ടി, മാമാട്ടി, മമ്മൂട്ടി, മോഹൻലാൽ, മധുപാൽ, മധുമാമു കോയ, കാവേരി, സൂര്യ, സുകന്യ, സുഹാസിനി, മേനകലസി, മോഹിനി മേനോ.
Jayaram Jalaja Jagathy Jagannathan Jayan Jayabharathi Jomol Jagathy Saritha Sangeetha Geetha Sunitha Simran Sreeja Shobhana Biju Menon Baiju Bheeman Raghu Tony Mani Beena Antony KPAC Lalitha Charmila Mala Bheeman Raghu Tony Mani Beena Antony KPAC Lalitha Charmila Mala ഇന്ദ്രനും പൂർണിമയും പൃഥ്വിരാജും പിന്നെ മല്ലിക സുകുമാരനോ തൊയ്ദേവൻ ശ്രീവിദ്യ ശ്രീലക്ഷ്മി ശ്രീനാഥ് ശ്രീരാമൻ ശ്രീനിവാസൻ മാളൂട്ടി മാമാട്ടി മമ്മൂട്ടി മോഹൻലാൽ മധുപാൽ മധുമാമു കോയ കാവേരി സൂര്യ സുകന്യ സുഹാസിനി മേനകലസി മോഹിനി മേനോ മാളൂട്ടി മാമാട്ടി മമ്മൂട്ടി മോഹൻലാൽ മധുപാൽ മധുമാമു കോയ കാവേരി സൂര്യ സുകന്യ സുഹാസിനി മേനകലസി മോഹിനി മേനോ.